ഹായ് ഫ്രണ്ട്സ്, ഇതൊരു പഴയൊരു ഹൈഫൈ സിസ്റ്റം ട്രാൻസ്ഫോമറാണ്. ഇതിൽ എങ്ങനെ കണക്ഷൻ കൊടുക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ പ്രൈമറി കോയിലിൻ്റെ കണക്ഷനും ഇവിടെ സെക്കൻഡറി കോയിലിൻ്റെ കണക്ഷനുമാണ് വരുന്നത്. transformer നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ പ്രൈമറി കോയിലിൻ്റെ ആദ്യത്തെ പിന്നും മൂന്നാമത്തെ പിന്നും തമ്മിൽ ഷോർട്ട് ചെയ്യുക. പ്രൈമറി കോയിലിൻ്റെ ഒന്നാമത്തെ കാലും മൂന്നാമത്തെ കാലും തമ്മിൽ ഞാൻ ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ട്രാൻസ്ഫോമറിൻ്റെ പ്രൈ മറ്റ് പ്രൈമറി കോയിലുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അതിനായിട്ട് ഇരുന്നൂറ് ഓംസിലിട്ടതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്യാം. നമുക്ക് ആദ്യത്തെ ഈ രണ്ട് കാര്യം ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് ഇരുപത്താറ് പോയിൻറ്റ് എട്ട് ഓംസ് കാണിക്കുന്നുണ്ട്. ഇത് പോയിൻറ്റ് എട്ട്, ഇനിയുള്ളത് ഈ രണ്ട് കാര്യം. ഇതാണെങ്കിൽ four point nine ohms. Ohms കൂടുതലുള്ളത് ഇത് ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് ഓംസ് ഉണ്ട്. അപ്പം ഇതിലാണ് നമുക്കിനി മെയിൻ എ സി കൊടുക്കാനുള്ളത്. ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് ഓംസ് ഇതിൽ കാണിക്കുന്നുണ്ട്. നമുക്കിനി ഇതിലൊന്ന് മെയിന് കണക്ഷൻ കൊടുത്തു നോക്കാം. ഞാൻ അവസാനത്തെ രണ്ട് ലെഗുകൾ തമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് മെയിൻ പവർ സപ്ലൈ കൊടുക്കാനുള്ളത്. ഈ ട്രാൻസ്ഫോമറിലോട്ട് ഇനി നമുക്ക് മെയിൻ എ സി കൊടുത്തു നോക്കാം. അതിനായിട്ട് ഞാനൊരു പവർ സപ്ലൈ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ട്രാൻസ്ഫോമറിലോട്ട് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് വരുന്നുണ്ടോ ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് മെയിൻ വരുന്നുണ്ട്, മെയിൻ സപ്ലൈ വരുന്നുണ്ട്. ഇനി നമുക്ക് സെക്കൻഡറി വൈൻഡിങ്ങിൽ എത്ര വോൾട്ട് എ സി വരുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യാം. അത് multimeter ഇൽ ഇരുന്നൂറ് ഇട്ടതിന് ശേഷം നമുക്ക് ഇത് ഗ്രൗണ്ട് ഗ്രൗണ്ടിൽ വെച്ചതിന് ശേഷം ഇരുപത്തിമൂന്ന് വോൾട്ട് വരുന്നുണ്ട്. ഇപ്പുറത്ത് ഇപ്പുറത്ത് അവിടെയും ഇരുപത്തിമൂന്ന് വോൾട്ടേജ് വരുന്നു. അപ്പോൾ ഈ ആദ്യ അവസാനത്തെ ഈ മൂന്ന് ലെഗുകൾ ഇരുപത്തിമൂന്ന് സീറോ ഇരുപത്തിമൂന്നാണ്. ഇനി മറ്റ് സപ്ലൈയും കൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഇവിടെ നമുക്ക് പതിനാല് പോയിൻറ്റ് എട്ട് വോൾട്ടേജ് വരുന്നുണ്ട്. ഇവിടെ വോൾട്ടേജ് ഒന്നുമില്ല. ഇവിടെ നമുക്ക് വൺ പോയിൻറ്റ് ത്രീ വോൾട്ടേജ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ത്രീ വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഈ transformer വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുത്താൽ മതി ഇത്രയും ട്രാൻസ്ഫോമറൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി.